السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أبي ذر رضي الله عنه عن النبي صلى الله عليه وسلم قال: ثلاثة لا يكلمهم الله يوم القيامة ولا ينظر إليهم ولا يزكيهم ولهم عذاب أليم. قال أبو ذر: خابوا وخسروا، من هم يا رسول الله؟ قال: المسبل والمنان والمنفق سلعته بالحلف بالحلف الكاذب. رواه مسلم. സഹാബി പ്രമുഖനായ അബൂ ദർ ഗിഫാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. മൂന്ന് വിഭാഗം ആളുകൾ, അവരോട് പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുകയില്ല, അവരിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല, അവരെ പരിശുദ്ധരാക്കുകയുമില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷ ഉണ്ടാവുകയും ചെയ്യും. ഖാല അബൂദർ, ഇത് കേട്ടപ്പോൾ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ചോദിച്ചു ചോദിച്ചു അല്ലാഹുവിന്റെ പ്രവാചകരെ, ഖാബു വ ഖസറു മൻഹും യാ റസൂലല്ലാഹ്, അവർ പരാജിതരായിരിക്കുന്നു, അവർ എല്ലാം നഷ്ടപ്പെട്ടവരായിരിക്കുന്നു, ആരാണ് ആ മൂന്ന് വിഭാഗം അള്ളാഹുവിന്റെ പ്രവാചകരെ? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മുസ്ബിലു വൽ മന്നാനു വൽ മുനഫിഖു സുൽഅതഹു ബിൽ ഹിൽഫിൽ കാസിബി. വസ്ത്രം നെര്യാണിക്ക് താഴെ വലിച്ചിഴച്ച് നടക്കുന്നവനും ചെയ്ത നന്മകൾ എടുത്തു പറയുന്നവനും തൻ്റെ കച്ചവടച്ചരക്ക് കള്ളസത്യം ചെയ്തുകൊണ്ട് കള്ളം പറഞ്ഞുകൊണ്ട് ചെലവഴിക്കുന്നവനുമാണ്. ഈ മൂന്ന് വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധരാക്കുകയോ അവരിലേക്ക് തിരിഞ്ഞു നോക്കുകയോ അവരോട് സംസാരിക്കുകയോ ഇല്ല. അവർക്കാണെങ്കിൽ വേദനാജനകമായ ശിക്ഷ ഉണ്ടാവുകയും ചെയ്യും. മഅദല്ലാഹ്.